അത് അദ്ദേഹം പറഞ്ഞല്ലോ. അതിപ്പോ മാക്കൂട്ടത്തിൽ മാത്രമല്ല വന്നത്, സുധാകരൻ വന്നതിനെ പറ്റി പറഞ്ഞു. പലരും ഞാൻ മുണ്ടിയിട്ടില്ല, ഇപ്പൊ പറയാണെന്ന് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട് പോയവരെല്ലാം. അതെല്ലാം അൻവർ പറയും.
BJP അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഒരു സ്പേസ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടത്തിയതെന്നാണോ?
യെസ് യെസ്.
ഒരു സ്പേസ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് അൻവർ നടത്തിയതെന്നാണോ?
അല്ല, അദ്ദേഹത്തിന് വേറെന്താ വഴി?
മാഷെ,
വേറെ നിങ്ങൾ ഓപ്ഷൻ ഉണ്ടോ വേറെ?
പക്ഷെ BJP
അദ്ദേഹം ഇവിടുന്ന് CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പോയിട്ടാണല്ലോ UDFന്റെ ഭാഗമായിട്ട് പോയി. ഞങ്ങൾ അന്നേ പറഞ്ഞു അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് തെറ്റായ നിലപാടാണ്. അദ്ദേഹത്തിന് പരിപൂർണമായ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നത് UDF ആണ്. UDFനും പ്രത്യേകിച്ച് കോൺഗ്രസും. ആ കോൺഗ്രസ് അദ്ദേഹത്തിനെതിരായിട്ട് അതിശക്തിയായിട്ടുള്ള ഗൂഢാലോചന നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി നിർത്തിയില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാതെ നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർത്തി എന്നും അദ്ദേഹം പറയാണ്.
വി ഡി സതീശനാണ് തന്നെ തടഞ്ഞതെന്ന് അതിന് പിന്നെ പിണറായി ആണെന്നും പറയുന്നുണ്ട് ഇത് അൻവർ.
BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനെ കുറിച്ച് BJP ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസിന്റെ ഒരു നേതാവിനെയാണ്.
ശരി, അല്ല, ജനാധിപത്യ സമൂഹമല്ലേ, എല്ലാവരും മത്സരിക്കട്ടെ.
മാഷെ, സതീശൻ പിന്നെ പിണറായി ആണെന്ന് വരെ പറഞ്ഞു.